ബീർബൽ തന്റെ കൊട്ടാരത്തിൽ ഇരിക്കുന്ന സമയത്ത് ഗംഗാറാം എന്നു പേരായ ഒരു ബ്രാഹ്മണൻ അദ്ദേഹത്തെ കാണാനായിട്ട് എത്തി. എന്നിട്ട് അദ്ദേഹത്തെ വണങ്ങി. ഇപ്പൊ ബീർബൽ ചോദിച്ചു, ഞാൻ അങ്ങേക്ക് വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടത്? അപ്പോൾ ഈ ബ്രാഹ്മണൻ പറഞ്ഞു, പേര് ഗംഗാറാം എന്നാണ്. എൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും ഒക്കെ വലിയ പണ്ഡിതന്മാരായിരുന്നു. സംസ്കൃതത്തിലൊക്കെ അവർക്ക് നല്ല അറിവുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവര് ധാരാളം പണമുള്ളവരായിരുന്നു. അതുകൊണ്ട് നാട്ടുകാർ അവരെ പണ്ഡിറ്റ് എന്നാണ് വിളിക്കാറ്. പക്ഷെ എനിക്കാണെങ്കിൽ അത്രയ്ക്കും ധനവുമില്ല, അത്രയ്ക്കും അറിവുമില്ല. പക്ഷെ എനിക്കൊരു ആഗ്രഹമുണ്ട്, എന്നെ ഈ നാട്ടുകാര് പണ്ഡിറ്റ് എന്ന് വിളിക്കണം. അപ്പൊ ബീർബൽ പറഞ്ഞു, ഓ, അതാണല്ലോ അങ്ങയുടെ ആഗ്രഹം, അത് ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞു. അപ്പൊ ഗംഗാറാം പറഞ്ഞു, അത് അങ്ങേക്ക് അത്ര എളുപ്പമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ ചെയ്തു തന്നാൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോ ബീർബൽ പറഞ്ഞു, 2 ദിവസത്തിനുള്ളിൽ ഞാൻ ചെയ്തു തരാം, പക്ഷെ ഞാൻ പറയുന്ന പോലെ അങ്ങ് പ്രവർത്തിക്കണം. അപ്പോ ഗംഗാറാമിന് വലിയ അത്ഭുതമായി. എന്നിട്ട് പറഞ്ഞു, 2 ദിവസത്തിൽ ഈ നാട്ടുകാരെന്നെ പണ്ഡിറ്റെന്ന് വിളിക്കോ? ശരി, അങ്ങ് പറയുന്ന പോലെ ഞാൻ ചെയ്യാം. ഇന്ന് മുതൽ 2 ദിവസത്തേക്ക് ആരങ്ങയെ പണ്ഡിറ്റെന്ന് വിളിച്ചാലും അവരെ ഉറക്കെ ചീത്ത പറയണം, അവരെ അവിടുന്ന് ആട്ടി ഓടിക്കണം എന്ന് ബീർബല് ഗംഗാറാമിനോട് പറഞ്ഞു. അപ്പൊ ഗംഗാറാം പറഞ്ഞു, ശരി, ഞാൻ അങ്ങനെ ചെയ്യാം. ഗംഗാറാം താമസിക്കുന്ന സ്ഥലത്തിന്റെ മേൽവിലാസമൊക്കെ വാങ്ങിയിട്ട് ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഗംഗാറാമിനെ യാത്ര അയച്ചു. ഗംഗാറാമിനെ യാത്ര അയച്ചതിന് ശേഷം ബീർബല് ഗംഗാറാമിന്റെ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ ഗ്രാമത്തില് കുറെ കുട്ടികൾ അവിടെ കളിക്കുന്നത് കണ്ടു. അവരോട് ചോദിച്ചു, ഗംഗാറാമിന്റെ വീട് എവിടെയാണ്? അങ്ങനെ ഗംഗാറാമിന്റെ വീടൊക്കെ അവർ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ആ കുട്ടികളോട് ബീർബൽ പറഞ്ഞു, ഇന്ന് മുതൽ നിങ്ങൾ ഗംഗാറാമിനെ പണ്ഡിറ്റ്ജി എന്ന് വിളിക്കണം. കുട്ടികൾക്ക് സന്തോഷമായി. കാരണം ഗംഗാറാം പലപ്പോഴും ഈ കുട്ടികളെ ശകാരിക്കാറുണ്ടായിരുന്നു. ഇവര് ഒച്ചയൊക്കെ എടുക്കുമ്പോൾ ഗംഗാറാം അവരെ പോയി ശകാരിക്കും. അപ്പൊ ബീർബലിനോട് കുട്ടികൾ പറഞ്ഞു, ശരി, ഞങ്ങൾ ഇന്ന് മുതൽ അങ്ങനെ ചെയ്യാം. ബീർബൽ പോയതിനു ശേഷം ഈ കുട്ടികള് ഗംഗാറാമിനെ കാണുമ്പോൾ പണ്ഡിറ്റ്ജി എന്ന് ഉറക്കനെ വിളിക്കാൻ തുടങ്ങി. ഗംഗാറാമിന് ബീർബൽ പറഞ്ഞത് ഓർമ്മ വന്നു. എന്നിട്ട് ആ കുട്ടികളെ ഉറക്കനെ ശകാരിച്ചുകൊണ്ട് അവരെ പിന്നാലെ ഓടി. അങ്ങനെ കുട്ടികൾ ഇങ്ങനെ വിളിക്കണ കേട്ടപ്പോ നാട്ടിലെ മറ്റാൾക്കാരും അവർക്കിതൊരു തമാശയായി തോന്നി. അവരും ഗംഗാറാമിനെ പണ്ഡിറ്റ്ജി എന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവർ ഉറക്കനെ പണ്ഡിറ്റ്ജി എന്ന് വിളിക്കണ കേട്ടപ്പോ ഗംഗാറാം അപ്പോഴൊക്കെ വടിയുമായിട്ട് അവരുടെ പിന്നാലെ ഓടും. അവരെയൊക്കെ അവിടെ നിന്ന് തുരത്തി ഓടിക്കും. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഗംഗാറാം അവരെ ഓടിക്കുന്നതും ശകാരിക്കുന്നതൊക്കെ നിർത്തി. ആൾക്കാര് പിന്നീട് ഗംഗാറാമിനെ ചുണ്ടി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പണ്ഡിറ്റ്ജി എന്ന് വിളിച്ചു തുടങ്ങി. അവിടുത്തെ ആൾക്കാരും കുട്ടികളൊക്കെ പണ്ഡിറ്റ്ജി എന്ന് വിളിച്ച് വിളിച്ച് പിന്നീട് ഗംഗാറാമിനെ കുറിച്ച് ആരന്വേഷിച്ചു വന്നാലും പണ്ഡിറ്റ്ജിയുടെ വീടല്ലേ എന്ന് ആ നാട്ടുകാർ മുഴുവൻ പറയാൻ തുടങ്ങി. അങ്ങനെ ഗംഗാറാമിന് വലിയ സന്തോഷമായി. കാരണം ബീർബലിന്റെ ആ ഒരു സൂത്രവിദ്യ കൊണ്ട് നാട്ടുകാർ മുഴുവൻ അന്ന് മുതൽ ഗംഗാറാമിനെ പണ്ഡിറ്റ്ജി എന്ന് വിളിച്ചു തുടങ്ങി. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു കഥയുമായിട്ട് വീണ്ടും വരാം.